സൈഡ് നൽകിയില്ല എന്നാരോപിച്ച് കാർ യാത്രക്കാരനെ ബസ് ജീവനക്കാർ മർദ്ദിച്ചു. കോഴിക്കോട് ഉള്ളിയേരിയിലാണ് സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഗുണ്ടായിസം. ബസ്സിന് മുന്നിൽ കാർ ഏറെ നേരം സൈഡ് നൽകാതെ ഓടിച്ചെന്നും ഒടുവിൽ ബസ് ഓവർടേക്ക് ചെയ്ത് കാർ തടഞ്ഞ് യാത്രക്കാരനെ മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് ആരോപണം. കഴുത്തിനും മുഖത്തും പരിക്കേറ്റ യാത്രക്കാരൻ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. Malayalam television, Kozhikode.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.